ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നിതാ നല്ലൊരു കിടിലൻ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ വീഡിയോനെ കുറിച്ചും വീഡിയോസിനെ കുറിച്ചും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. വീടിന് എന്തെങ്കിലും ഇൻറ്റീരിയർ ഐറ്റംസിനെ കുറിച്ചോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങൾ കണ്ടാലോ. ഈ വീട് വരുന്നത് കണ്ണൂർ ജില്ലയിലുള്ള മാട്ടൂൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹൈറു റിഫാസ് ദമ്പതികളുടെ വീടാണിത്. ഇത് 2900 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. 13 സെൻറ്റിലാണ് ഇത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുറത്ത് നിന്നതിനാൽ തന്നെ നല്ല ഒരു തെങ്ങിൻ തോപ്പുകളുടെ ഇടയിലുള്ള ഒരു വീടെന്ന് പറയാം. നല്ലൊരു സീനറിയാണ് കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ. അപ്പോൾ ഈ വീടിന്റെ അകത്തേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. കയറുമ്പോൾ തന്നെ ഇതാ ഇവിടെ നല്ലൊരു സ്റ്റെപ്പും അതേപോലെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് കളറാണ് ഇവിടെ ഫ്ലോറിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട് ഇതാ ഇവിടെ ഒരു സിംഗിളായിട്ടുള്ള ഒരു വിൻഡോവും അതേപോലെ ഒരു മെയിൻ ഡോറും ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരുപാട് വീടിന്റെ ഡോറൊക്കെ ഡബിളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സിംഗിൾ ഡോറാണ് കേട്ടോ. പക്ഷെ നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ഡോറും ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒക്കെ ഡിസൈൻ ചെയ്ത് എടുത്തിട്ടുള്ളത് ഇവിടുത്തെ വീട്ടുകാരിയായ ഹൈറു തന്നെയാണ് കേട്ടോ. അതിന്റെ കൂടെ അതേപോലെ തന്നെയാണ് ഈ ഒരു ഡോറും ഹൈറു തന്നെയാണ് ഡിസൈൻ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാലുള്ള ഒരു വ്യൂ ആണിത്. ഇതൊരു ഫാമിലി ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഇവിടെ നല്ലൊരു സോഫ സെറ്റും കേർട്ടൻസും സീലിങ്ങും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സോഫ കസ്റ്റമൈസ്ഡ് ആണ്. നല്ല ഒരു ഗ്രേ കളർ, അതായത് ലൈറ്റ് ഗ്രേ കളറാണ് ഈ ഒരു സോഫ സെറ്റ്. എനിക്ക് തോന്നുന്നു ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും നേരിട്ട് കാണുമ്പോൾ ഇതിലും കൂടുതൽ ഭംഗി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈസിലുള്ള സോഫ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കിലായിട്ട് വിൻഡോക്ക് കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സ്പേസ് കാണാൻ വേണ്ടിയിട്ട്. ഗസ്റ്റൊക്കെ വന്നിരിക്കാനുള്ള ഈ ഒരു സ്പേസ് നല്ല ഭംഗിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിപ്പോൾ ഈ ലിവിങ് സ്പേസിൽ നിന്ന് ഒരു ലിവിങ് ഹാളിലേക്ക് കയറാം. അപ്പോൾ അവിടെയാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കയറുമ്പം തന്നെ ഇതാ ഇവിടെ നല്ല ഒരു വുഡൻ സ്റ്റെയർ ഉണ്ട്. അതായത് വുഡിൻ്റെ ഫ്ലോറായാലും അതിൻ്റെ ഹാൻഡ് റെയിലും ഒക്കെ വുഡാണ് കേട്ടോ. പിന്നെ ഇതാ നേരെ കാണുന്നത് ഒരു വാഷിംഗ് ഏരിയ ആണ്. വാഷ് ഏരിയന് തൊട്ടടുത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു വുഡൻ സ്റ്റാൻഡ് ഉണ്ടോ, അതിൻ്റെ മുകളിൽ ഒരു മിററൊക്കെ ആക്കിയിട്ട് ഇതൊക്കെ ഇവർ പറഞ്ഞ് സെൽഫായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു പഴയ മരമില്ലേ, ഇരുൾ എന്ന് പറയുന്ന ആ ഒരു മരം വെച്ചിട്ടാണ് ഇവർ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വുഡ് കളറിൽ കാണുന്നത് ഒക്കെ ചെയ്തിട്ട് ഉള്ളത് ഇരുൾ വെച്ചിട്ടാണ് കേട്ടോ. ഇവർ ആശാരിനോട് പറഞ്ഞ് ഡിസൈൻ ചെയ്തതാണ്. പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു വാഷിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതാ ഒരു വൈറ്റ് നാനോ വൈറ്റ് കൗണ്ടർ ടോപ്പും ഒക്കെ കൊടുത്ത് അതിൻ്റെ താഴ്ഭാഗത്ത് കാണുന്ന ഷെൽഫും ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വുഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു നല്ല മിററ്, നല്ല ഒരു ഇൻറ്റീരിയർ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു വുഡൻ വൈറ്റ് കളർ കോമ്പിനേഷനാണ് നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ലിവിങ് ഹാളിൽ കാണുന്നത് കേട്ടോ. ഇതൊക്കെയാണ് മെയിൻ ലിവിങ് ഹാളിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ബെഡ്റൂമൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ ഇത് കിഡ്സ് ബെഡ്റൂമാണ് കേട്ടോ. ഈ ഒരു ബെഡ്റൂമും ഇവർ തന്നെയാണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങി വർക്കേഴ്സിന് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിച്ചതാണ് കേട്ടോ. ഈ ഒരു കബോർഡും ബെഡും കോട്ടും ബെഡ് കോട്ടും ഒക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത് ഇവർ തന്നെയാണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നമ്മളൊരു എന്താ ചിക്കു കളർ തീമാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇതാ ഇവിടെ ഒരു വലിയൊരു കബേർഡ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു മിറർ ഉണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളർ കോമ്പിനേഷൻ. രണ്ട് സിംഗിളായിട്ടുള്ള കിഡ്സ് ബെഡ് ഉണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു സിറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെയൊക്കെ മെറ്റീരിയൽ എന്ന് പറയുന്നത് മറൈൻ പ്ലൈവുഡിൽ മൈക്കാണ് കേട്ടോ. മൈക്ക് ഒട്ടിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഇത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഒരു ഐഡിയ തന്നെയാണ് ഈ ഒരു കിഡ്സ് ബെഡ്റൂമിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെയാണ് ഈ കിഡ്സ് ബെഡ്റൂമിന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം നോക്കാം. മെയിൻ മാസ്റ്റർ ബെഡ്റൂം കണ്ടുനോക്കാം. അത് സെൻട്രൽ ഹാളിന്റെ ഒരു സൈഡിൽ തന്നെയാണ് കേട്ടോ ആ ഒരു മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. കിഡ്സ് ബെഡ്റൂമിന്റെ തൊട്ട് അടുത്തന്നെയായിട്ടാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതാണ് മെയിൻ മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു റൂമും ഇവർ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തെടുത്ത് ഇവർ അതിന്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കൊടുത്ത് വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. ഇത് നേരത്തെ ബെഡ്റൂം പോലെ തന്നെ മറൈൻ പ്ലൈവുഡിൽ മൈക്ക് ചെയ്തതാണ് കേട്ടോ, മൈക്ക് ഒട്ടിച്ചതാണ്. അപ്പോൾ ഒരു ആഷ് കളർ തീം തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോൾ ഇതിലും കൂടുതൽ ഭംഗി തോന്നുന്നുണ്ട്. ഈ ഒരു ബെഡ് കോട്ടും അതേപോലെ ആ ഒരു ഹെഡ് ഭാഗത്തിന്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവരെ ബെഡ്റൂമിൽ നിന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയിലേക്ക് പോകാം. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിലാണ് ഇവരുടെ ടോയ്ലറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു ഗ്ലാസിന്റെ ഡോറാണ്. അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വുഡൻ ഡോറൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതാ ഇവിടെ ഒരു ഗ്ലാസിന്റെ ഒരു എച്ചിങ് ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ഡോറാണ് ഈ ഒരു ഡ്രസ്സിങ് റൂമിൽ നിന്നുള്ള ബാത്റൂമിലേക്കുള്ള ഡോറ്. അപ്പോൾ ഇതൊക്കെയാണ് മാസ്റ്റർ ബെഡ്റൂമിന്റെ വിശേഷങ്ങൾ. അപ്പോൾ താഴത്തെ രണ്ട് ബെഡ്റൂമിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമുക്ക് മെയിൻ ഹാളിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് പോകാം കേട്ടോ. അവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസാണ് കൊടുത്തിട്ടുള്ളത്.
അവിടെ വുഡൻ പാനലിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മെയിൻ ഹാളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഈ ഒരു ഡൈനിങ് ഏരിയ കാണും. അപ്പോൾ ഇവിടെ വലിയൊരു ഡൈനിങ് ടേബിൾ, അതായത് 6 സീറ്റ് ചെയർസുള്ള ഒരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പം നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ആ ഒരു ടേബിളും ചെയറും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് റെഡിമെയ്ഡ് ചെയർസ് വാങ്ങിയതാണ് കേട്ടോ. ടേബിള് അവരുണ്ടാക്കിച്ചതാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന കിച്ചണാണ് കേട്ടോ. കിച്ചണാണ് ഇവിടെ, നമ്മളെ മെയിൻ കിച്ചണാണ് ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇതും ഒരു ഗ്രേ കളർ തന്നെയാണ് കേട്ടോ. ഗ്രേ എന്ന് പറയുന്നത് ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് ഇത് കാണുന്നത്. അപ്പം ഇത് മൾട്ടി വുഡിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മൾട്ടി വുഡിൽ ആക്രിലിക് മൈക്കൊക്കെ ഒട്ടിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളർ തീം കാണാൻ വേണ്ടിയിട്ട്. കൗണ്ടർ ടോപ്പൊക്കെ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതാ ഓവൻ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതേപോലെ ഇവിടെ മേലെ രണ്ട് കബേർഡ് ഉണ്ട്. താഴെ ഇതാ കൗണ്ടർ ടോപ്പ് ഇതാ നാനോ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സിങ്കായാലും അതിൻ്റെ ടാപ്പായാലും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇവിടെ ഇതാ ഒരു നല്ലൊരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഓവൻ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രസത്തിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയിപ്പോവും. അതാണ് ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാതിരുന്നത്. അപ്പം ഇതാണ് മെയിൻ കിച്ചണിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വർക്കിംഗ് കിച്ചൺ നോക്കാം. വർക്കിംഗ് കിച്ചൺ ഒരു വുഡ് തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വുഡൻ ഡോറും വുഡൻ ഷെൽഫും ഒക്കെ ഇവിടെ വുഡായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയൊരു കൗണ്ടർ ടോപ്പ് തന്നെ ഉണ്ട് കേട്ടോ. ഒരു നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു കൗണ്ടർ ടോപ്പ് ഉണ്ട്. ഇവിടെ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ തന്നെയാണ് ഫ്രിഡ്ജ് യൂണിറ്റ്. അതേപോലെ കൗണ്ടർ ടോപ്പിന് തൊട്ട് മുകളിലായിട്ട് ഇതാ ഇവിടെ നല്ലൊരു ഗ്രിൽസൊക്കെ കൊടുത്തിട്ട് നല്ലൊരു വെന്റിലേഷനുള്ള ചാൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ കിട്ടും ഈ ഒരു സ്പേസിൽ നിന്ന്. അപ്പോൾ ഇതാ നല്ല സ്പേസോട് കൂടിയിട്ടുള്ള വലിയൊരു കൗണ്ടർ ടോപ്പ്, ഗ്യാസും ഇൻഡക്ഷനും മിക്സിയും അതേപോലെ സിങ്കും ഒക്കെ വെക്കാനുള്ള നല്ലൊരു സ്പേസ് തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റോർ റൂം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. സ്റ്റോറേജ് സ്പേസ് ഒരുപാടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമും ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ വർക്കിംഗ് കിച്ചണിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെയാണ് ടോയ്ലറ്റും ബാത്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഇത് ബാത്റൂം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വാഷിംഗ് മെഷീനും ഒക്കെ വെക്കാനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെ സ്റ്റോർ റൂം, ബാത്റൂം, ടോയ്ലറ്റ് എല്ലാം കൂടി വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് എല്ലാറ്റിനും ഇവിടെ നിന്ന് തന്നെ നമുക്കെല്ലാം യൂസ് ചെയ്യാമല്ലോ, അപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഒക്കെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ താഴത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിലേക്ക് ഇതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫ്ലോറിനും ഹാൻഡ് റെയിലും ഒക്കെ ഇവിടെ വുഡാണ് കേട്ടോ, ഇരുൾ വുഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലാൻഡിങ് ഉണ്ട്. ലാൻഡിങ്ങിൻ്റെ തൊട്ട് മുകളിലായിട്ട് പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പർഗോള ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് നല്ല വെന്റിലേഷൻ കിട്ടും. അപ്പോൾ ഇതാ നമുക്ക് അവിടുന്ന് നേരെ മുകളിലേക്ക് തന്നെ പോകാം. മുകളിലെത്തിക്കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് വലിയൊരു ലിവിങ് ഹാൾ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. അപ്പോൾ സാധാരണ സിമ്പിളായിട്ടുള്ള ഫർണിച്ചറൊക്കെ കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൂടുതൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. പിന്നെ വരുന്നത് നമുക്കൊന്നൊരു ബാൽക്കണിയിലേക്ക് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാലല്ലോ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നല്ല തെങ്ങിൻ തോപ്പുകളും ഒക്കെ കാണാം. ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊരു ബാൽക്കണിയാണ്. മുകളിലത്തെ നിലയിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ബാൽക്കണി, ഓപ്പൺ ആയിട്ടുള്ള നല്ലൊരു സ്പേസ് തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാണ് മുകളിലത്തെ നിലയിലുള്ള ബാൽക്കണി.
അടുത്തത് മുകളിലത്തെ വേറൊരു ഡോറ് തുറന്നാൽ കാണുന്നത് ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇവിടെ പിന്നെ സാധാരണ നമ്മൾ അലക്കിയതൊക്കെ ആറിടാനൊക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു തെങ്ങിൻ തോപ്പിന്റെ ഒരു വ്യൂ തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോന്റെ വിശേഷങ്ങൾ, വീടിന്റെ വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീഡിയോസും ഒക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാനത് ക്ലിയറാക്കി തരാം. കമൻറ്റ് ബോക്സിൽ ചെയ്താൽ മതി കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇട്ടാൽ മതി. അതേപോലെ ഇനി എന്തെങ്കിലും ഇൻക്ലൂഡ് ആക്കണമെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തിന്റെങ്കിലും വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഫ്രണ്ട്സ്, ഇതേപോലെ നല്ല നല്ല വീഡിയോസും വീടിന്റെ വിശേഷങ്ങളുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.